geno tech vlogs ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈ കഴിഞ്ഞ വീക്കിലൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓട്ടോമൊബൈൽ അപ്ഡേറ്റ്സ് ആണ്. സോ കാറുകളിലൊക്കെ വിശേഷങ്ങൾ ഇങ്ങനെ കേട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലേ. സോ നമുക്ക് നേരെ വിശേഷങ്ങളിലേക്ക് പോകാം. വേൾഡ് വൈഡ് തന്നെ പ്രീമിയം കാറുകൾ ഇറക്കുന്ന ഒരു ബ്രാൻഡാണ് Bentley എന്ന് പറയുന്നത്. സോ Bentley കൂടി EV പ്രൊഡക്ഷനിലേക്ക് കടക്കാൻ പോവാണ്. ഓൾമോസ്റ്റ് എല്ലാ ലക്ഷറി ബ്രാൻഡുകളും EV പ്രൊഡക്ഷനിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. ജാഗ്വറൊക്കെ എസ്പെഷ്യലി EV മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഇനി മുന്നോട്ട് പോകുന്നതെന്നാണ് കേട്ടത്. അപ്പോൾ അതുപോലെ നമ്മുടെ Bentley പുതിയ ഒരു EV കൊണ്ടുവരാൻ പോവാണ്. 2026 ആ ഒരു വാഹനം ലോഞ്ച് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ആ ഒരു EV മാത്രമല്ല, തുടർന്ന് അങ്ങോട്ട് ഏകദേശം 10-ലധികം വണ്ടികൾ ഇറക്കാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് പറയുന്നത്. സോ Bentleyയുടെ ബെൻഡയാഗ എന്ന് പറയുന്ന ഒരു മോഡൽ കാറിൻ്റെ തൊട്ട് താഴെയായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമിലായിരിക്കും ഈ ഒരു വാഹനം വരുന്നുണ്ടായിരിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ഫോക്സ് വാഗൻ ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ വരുന്ന മറ്റൊരു ബ്രാൻഡാണ് Bentley എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഈ ഒരു ഇലക്ട്രിക് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഫോക്സ് വാഗൻ കാറുകളിൽ ഉപയോഗിക്കുന്ന അതേ ഇലക്ട്രിക് പ്ലാറ്റ്ഫോം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ Audi Q6 e-ട്രോണിലും അതുപോലെ തന്നെ പോർഷെ മെക്കാൻ EVയിലൊക്കെ വന്നിരുന്ന അതേ പ്ലാറ്റ്ഫോം തന്നെയായിരിക്കും, ഇലക്ട്രിക് പ്ലാറ്റ്ഫോം തന്നെയായിരിക്കും ഇവിടെയും Bentley use ചെയ്യുന്നുണ്ടായിരിക്കുക. സോ Bentley എന്ന് പറയുന്ന ബ്രാൻഡ് കൂടി EV കാറുകളിലേക്ക് ചുവടുവച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ ന്യൂസായിട്ട് പറയാനുള്ളത് നമ്മുടെ മാരുതി സുസുക്കി അവരുടെ ഏറ്റവും ആദ്യത്തെ ഇലക്ട്രിക് വാഹനമായിട്ടുള്ള e-Vitara launch ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട്. I mean just display ചെയ്തിരുന്നു. അവരത് 2026 ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നതിൻ്റെ കൂടെ അവർ യൂറോപ്യൻ കൺട്രീസും കൂടി അത് ടാർഗറ്റ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതിൻ്റെ കൂടെ 2030 ആകുമ്പോഴേക്കും പുതിയ 5 ഇലക്ട്രിക് കാർ കൂടി മാരുതി സുസുക്കി ഇറക്കാനുള്ള പ്ലാൻ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇന്ത്യൻ മാർക്കറ്റിലൊക്കെ ഭയങ്കര കൂടുതൽ കാറുകൾ സെല്ല് ചെയ്യുന്നൊരു കമ്പനിയാണ് മാരുതി. സോ മാരുതി എന്താണ് ഇത്രയും വൈകിട്ട് ഇതുപോലൊരു ഇലക്ട്രിക് കാർ ഇറക്കണേന്നുള്ളൊരു ചിന്ത എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ അതിൻ്റെ കാരണമായിട്ട് അവർ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ EVകളൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൈന ഒരുപാട് വില കുറഞ്ഞ രീതിയിൽ ഇലക്ട്രിക് കാറുകൾ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഡിസൈനിലൊരു വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരുമായിട്ട് കോമ്പറ്റ് ചെയ്ത് നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അവർ കുറച്ച് ലേറ്റ് ആയത് റിസർച്ചിൽ നിന്നൊക്കെയാണ് മാരുതി സുസുക്കി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പറഞ്ഞ കാര്യം ഒരുപക്ഷെ ഒരു സത്യമാവാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്കറിയാം BYD പോലുള്ള ഒരുപാട് അടിപൊളി കമ്പനികൾ വളരെ ചീപ്പറായിട്ട് ഇലക്ട്രിക് കാറുകൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇന്ത്യയും ഒട്ടും മോശമല്ല ചീപ്പറായിട്ട് ഇലക്ട്രിക് കാറുകൾ ഇറക്കാനായിട്ട്. ആ വിശേഷം കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ എന്തായാലും തുടർന്ന് വാച്ച് ചെയ്യാം. മൂന്നാമത്തെ ന്യൂസായിട്ട് പറയാനുള്ളത് സൂപ്പർ SUV വരാൻ പോവാണ് ഗൈസ്. അതെ, നമ്മുടെ മേഴ്സിഡസ് ബെൻസ് EQS എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോങ് റേഞ്ച് EV പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ വാഹനങ്ങൾ ഇന്ത്യയിലൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്, വേൾഡ് വൈഡായിട്ട് സെല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ മേഴ്സിഡസ് AMG മാത്രം ബാഡ്ജിങ്ങിൽ സൂപ്പർ SUV സീരീസിലുള്ള ഒരുപാട് ഇലക്ട്രിക് വാഹനങ്ങൾ വരാൻ പോവാണ്. അതായത് കംപ്ലീറ്റ്ലി പെർഫോമൻസ് മാത്രം ഓറിയൻറ്റഡ് ആയിട്ടുള്ള രീതിയിലായിരിക്കും മേഴ്സിഡസ് AMG ബാഡ്ജിങ്ങിൽ വരാൻ പോകുന്ന ഇലക്ട്രിക് കാറുകൾ എന്ന് വേണം നമ്മൾ പ്രതീക്ഷിക്കാനായിട്ട്. അപ്പോൾ അവരതിന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് സൂപ്പർ SUV എന്നാണ്. എന്നിട്ട് അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു സ്കെച്ചും കൂടി അവർ പുറത്തുവിട്ടിട്ടുണ്ട്. കാണാൻ നല്ല അടിപൊളിയാണ്. അതുപോലെ നമ്മുടെ കിയ സെൽത്തോസിൻ്റെ ഒരു പുതിയ മോഡൽ വരാൻ പോവാണ്. ജസ്റ്റ് ഫേസ് ലിഫ്റ്റ് മാത്രമല്ല, കംപ്ലീറ്റ്ലി ന്യൂ ആയിട്ടുള്ളൊരു മോഡൽ ഇറങ്ങാൻ പോവാണ്. 2025 ഇറങ്ങുന്നതായിരിക്കും. അതിനെ കവറപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് പിക്ചേഴ്സൊക്കെ ഇപ്പോൾ ലീക്കായിട്ടുണ്ട്. സോ നമ്മൾ കാഴ്ചയിൽ അതിൻ്റെ ഡയമെൻഷൻ വൈസ് നോക്കുമ്പോൾ നമ്മുടെ കിയ സെൽത്തോസിൻ്റെ പോലെയാണെങ്കിലും റിയർ സൈഡിലെ ആ ഒരു LED ലൈറ്റൊക്കെ നോക്കുമ്പോൾ കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഉണ്ട്. സോ സൈസ് വൈസിൽ വ്യത്യാസം വന്നിട്ടില്ലെങ്കിലും ഡിസൈൻ വൈസിൽ നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരാനുള്ള സാധ്യത കിയ സെൽത്തോസിനുണ്ട്. അപ്പോൾ എന്തായാലും കിയ സെൽത്തോസിൻ്റെ പുതിയൊരു മോഡൽ 2025 ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഹോണ്ട അമേസിൻ്റെ ഒരു സ്കെച്ച് കുറച്ച് ദിവസം മുന്നേ പുറത്തുവിട്ടിരുന്നു. അവരതിൻ്റെ ഒറിജിനൽ ഫോട്ടോസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അവർ പുറത്തുവിട്ടതാവണമെന്നില്ല, ലീക്കായതായിരിക്കാം. അപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ അമേസിൻ്റെ ആ ഒരു ബോഡി സ്ട്രക്ചറിന് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഞാൻ ആ ഫോട്ടോ കണ്ട സമയത്ത് വിചാരിച്ചു കുറച്ചുകൂടി സ്പോർട്ടി ആയിട്ടുള്ള, കുറച്ചുകൂടി എന്താ പറയുക, കുറച്ചുകൂടി വൈഡർ ആയിട്ടുള്ള, കുറച്ചുകൂടി ഇങ്ങനെ ഹൈറ്റൊക്കെ കുറഞ്ഞിട്ടുള്ള നല്ല സ്പോർട്ടി ലുക്കിലായിരിക്കും വരിക എന്നാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. സാധാരണ അമേസിന് എടുത്തൊന്ന് പണിതു, കുറച്ച് ഹോണ്ടയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ കോപ്പി ചെയ്ത് ജസ്റ്റ് പേസ്റ്റ് ചെയ്തിട്ട് ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവന്നു എന്നാണ് ഇപ്പോൾ പിക്ചേഴ്സ് കണ്ടപ്പോൾ മനസ്സിലായത്. ഇനി നേരിട്ട് കണ്ടാലേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റുള്ളൂ. ഗ്രില്ല് നോക്കുമ്പോൾ നമ്മൾ എലവേറ്റിനൊക്കെ ഉണ്ടായിരുന്ന പോലത്തെ വലിയ ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. Tail light correct city tail light പോലെ ആയിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിലുള്ള ഒരു chrome strip, alloy wheels, overall നമ്മുടെ സിറ്റിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ കോപ്പി ചെയ്ത പോലത്തെ ഒരു ഫീലാണ് ഇപ്പോൾ തോന്നുന്നത്. ഡിസയറിന് 5 സ്റ്റാർ സേഫ്റ്റി കിട്ടിയ കാരണം ഈ ഒരു വാഹനത്തിന് 5 സ്റ്റാർ സേഫ്റ്റി ഉണ്ടോ എന്നുള്ളതാണ് അടുത്ത ഒരു ഇമ്പോർട്ടൻസ് കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടായിരിക്കുക. കാരണം ഓൾറെഡി പഴയ അമേസിന് 2 സ്റ്റാറൊക്കെയാണ് നമ്മുടെ ഗ്ലോബൽ എൻക്യാപ്പിൽ കിട്ടിയിട്ടുള്ളതാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. സോ അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴും അതുപോലെയാണ്, അല്ലെങ്കിൽ വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളില്ല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു പ്രശ്നമായിരിക്കും. കാരണം നമ്മൾ ഡിസയർ ഒരുപാട് സെയിൽസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ന്യൂസുകളാണ് പറയാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, നമ്മുടെ മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ രണ്ട് ഇലക്ട്രിക് വാഹനങ്ങൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഒന്നിൻ്റെ പേര് BE6 എന്നാണ്, അതിൻ്റെ ഫുൾ ഫോമായിട്ട് വരുന്നത് ബോൺ ഇലക്ട്രിക് 6 എന്നും. രണ്ടാമത്തെ പേര് XEV 9 എന്നാണ്, അതായത് എക്സ് ഇലക്ട്രിക് വെഹിക്കിൾ 9 എന്നാണ് രണ്ടാമത്തെ പേര്. സോ ഈ രണ്ട് വാഹനങ്ങളും ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. എനിക്കതിൻ്റെ അഭിപ്രായങ്ങൾ പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എത്രത്തോളം അത് പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. കാരണം എനിക്ക് അത്രയധികം ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഫീച്ചേഴ്സും അതിൻ്റെ പ്രൈസിങ്ങും അതിൻ്റെ പെർഫോമൻസും അതിൻ്റെ ഡിസൈനും എല്ലാം കൊണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇപ്പോൾ ഈ സിറ്റുവേഷനിൽ ഒരു 20 ലാക്സിൻ്റെ താഴെ എൻ്റെ ഫേവറേറ്റ് വാഹനം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു EV ആണെന്ന് പോലും നോക്കാണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയും BE6 എന്നുള്ളത്. കാരണം അത്രയും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ആര് കണ്ടാലും പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ഡിസൈനിലാണ് പ്രത്യേകിച്ച് BE6 വന്നിട്ടുള്ളത്. XEV 9e കുഴപ്പമില്ല, പക്ഷേ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി എനിക്കിഷ്ടം തോന്നിയത് BE 6 എന്ന് പറയുന്ന മഹീന്ദ്രയുടെ മോഡലാണ്. സോ ഈ മോഡലിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വാഹനത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസായിട്ട് വരുന്നത് 18.9 ലാക്ക് റുപ്പീസാണ്. അപ്പോൾ നമ്മൾ പുറത്തെ കുറച്ച് പ്രീമിയം ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 600 കിലോമീറ്ററാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ 18 ലക്ഷം എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ പ്രൈസായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അത്രയധികം ഫീച്ചേഴ്സ്, ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ആയിട്ടാണ് ഈ BE6 എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സ്പോർട്ടി ആയിട്ടുള്ള കൂപ്പേ സ്റ്റൈലും കൂടി ഇട്ടിട്ടാണ് വാഹനം വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. 207 mm ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. അതിന് തന്നെ ബാറ്ററി നോക്കുകയാണെങ്കിൽ, ബാറ്ററിയുടെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ 218 mm ആണ് ബാറ്ററി പൊസിഷൻ ഇരിക്കുന്നത്. സോ എല്ലാം കൊണ്ടും നല്ല അടിപൊളിയാണ്. അതിൻ്റെ ടോപ്പ് വേരിയൻസിൽ നമുക്ക് 20 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് എന്നൊക്കെയുള്ള ആ ഒരു ലുക്കും ആ ഒരു DRL അതുപോലെ റിയർ സൈഡിലെ ലുക്കൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഇൻറ്റീരിയർ അടിപൊളിയായിട്ടുണ്ട്. ആ ഉള്ളിലെ ആ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അത് 100 സെൻറ്റിമീറ്റർ ലെങ്ത്തുള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ കോ ഡ്രൈവർക്ക് വരെ എന്തെങ്കിലുമൊക്കെ വിഷ്വൽസിൽ കാണണം, വീഡിയോസ് കാണണമെങ്കിലൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ പാർക്കിംഗ് അസിസ്റ്റൻറ്റ്, ജസ്റ്റ് ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പോയിട്ട് പാർക്കായി കിട്ടും. അതുപോലെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. പിന്നെ ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ 455 ലിറ്റർ ബാക്കിൽ ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. അതുപോലെ ഫ്രണ്ടിൽ ഫ്രങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഡീഷണൽ ബൂട്ട് സ്പേസിൻ്റെ വരുന്നുണ്ട്. സോ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നമുക്ക് 0 to 100 ഏകദേശം ഒരു 6.7 സെക്കൻഡ്സ് കൊണ്ട് എത്താൻ സാധിക്കുന്നുണ്ട്. പിന്നെ ബാക്ക് വീൽ ഡ്രൈവ് ആയതുകൊണ്ട് നല്ല രീതിയിൽ ഡ്രിഫ്റ്റിങ് നടത്താൻ പറ്റുന്നുണ്ട്. സോ അവർ ഒരു റേസറെ വെച്ച് നമ്മുടെ ഇന്ത്യയിൽ ഡ്രിഫ്റ്റിംഗ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഈ അടുത്തിടെ സോഷ്യൽ മീഡിയാസിൽ വൈറലായിരുന്നു. 288 HP പവറും 380 NM ടോർക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഹെവി ഡ്യൂട്ടി വർക്കുകളൊക്കെ ഈ ഒരു വാഹനത്തിന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു ലോറി കെട്ടി വലിച്ചുകൊണ്ട് പോകുന്നൊരു വീഡിയോ ഒക്കെ ഇപ്പോൾ റീസെൻ്റ്ലി വൈറലായിട്ട് വന്നിരുന്നു. അതിനേക്കാളൊക്കെ പുറമെ ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സും കൂടി ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഹൈ സ്പീഡിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് ലൈൻ അസിസ്റ്റ്, അതുപോലെ ഒരുപാട് അസിസ്റ്റുകൾ, നമുക്ക് ഡ്രൈവിംഗ് അസിസ്റ്റൻസ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ കിട്ടുന്നതായിരിക്കും. സേഫ്റ്റിയും ഓൾമോസ്റ്റ് 5 സ്റ്റാർ ഉണ്ടായിരിക്കും. സേഫ്റ്റി കറക്റ്റ് എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ ക്രാഷ് ടെസ്റ്റൊക്കെ നടത്തിയിട്ടുണ്ട്. അതെന്തായാലും റീസെൻ്റ്ലി പറയിക്കുന്നതായിരിക്കും. അപ്പോൾ സേഫ്റ്റി വൈസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു വാഹനം അടിപൊളി തന്നെയാണ്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, 600 കിലോമീറ്ററിനേക്കാൾ മേലെ കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നുണ്ടെന്നാണ് പറയണത്. നമ്മുടെ BYDയുടെ സീല് തന്നെ നോക്കുകയാണെങ്കിൽ, അതായത് 650 കിലോമീറ്ററിൽ ആ ഒരു വാഹനം നോക്കുകയാണെങ്കിൽ അതൊരു സെഡാൻ ടൈപ്പ് വാഹനമാണ്, കുറച്ചുകൂടി പ്രീമിയം വാഹനമാണെന്ന് പറയുന്നു. അതിന് ഏകദേശം 50 ലക്ഷം രൂപയാണ് വില വരുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു വാഹനം നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ വെറും ഒരു എക്സ് ഷോറൂം പ്രൈസ് 18.9 ആണെങ്കിലും ഓൺ റോഡ് ഒരു 21, 22 പ്രതീക്ഷിച്ചാലും ആ അത്രയും പ്രൈസേ വരുന്നുള്ളൂ. ആ 650 കിലോമീറ്റർ റേഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല സേഫ്റ്റിയുള്ള വാഹനമാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, അത്യാവശ്യം നല്ല സ്പോർട്ടിയാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തായാലും മഹീന്ദ്രയുടെ ഒരു നല്ല കാലം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കൺവെൻഷനലായിട്ട് എപ്പോഴും അവരൊരു ഡിസൈൻ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സംഭവം മാറ്റി വെച്ചിട്ട് പക്ക ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ഡിസൈൻ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ തന്നെ ഒരു അഡ്വഞ്ചർ വേർഷനൊക്കെ വന്നിട്ടുള്ള അതിൻ്റെ ഒരു ലീക്സ് ഒക്കെ കണ്ടു, അതൊക്കെ നല്ല കിടിലൻ ലുക്കായിട്ടുണ്ട്. സോ എന്തായാലും ഇത് മഹീന്ദ്രനെ സംബന്ധിച്ചത് ഭയങ്കര വലിയൊരു കാൽവെപ്പാണ് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ അവർ നടത്തിയിട്ടുള്ളത്. ഈവൻ ടാറ്റ കർവ് എന്ന് പറയുന്ന ആ ഒരു കൂപ്പെ എന്ന് വിളിക്കുന്ന ആ ഒരു സംഭവത്തിൻ്റെ പരിപാടി ഇതോടുകൂടി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. കാരണം ഇനി ആരും അത് വാങ്ങിക്കാൻ ചാൻസ് കുറവാണ്. കാരണം കുറച്ച് പൈസ കൂടുതൽ കൊടുത്താലും അത്രയധികം ഫീച്ചേഴ്സും കാണാൻ ഭംഗിയും പെർഫോമൻസൊക്കെ ഉള്ള ഒരു കൂപ്പേ കാർ നോക്കുകയാണെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി BE6 എന്ന് പറയാൻ പറ്റുള്ളൂ. ഇനി അതിൻ്റെ തന്നെ ഒരു ചേട്ടനായിട്ടുള്ള XEV 9 എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഇതേ ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു വാഹനം തന്നെയാണ്. അത് നമ്മുടെ XUV 700 എന്ന് പറയുന്ന വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ വരുന്ന ഒരു EV കാറാണ്. അത് ആ ഒരു വാഹനത്തിനെ നമ്മൾ കൺവേർട്ട് ചെയ്ത് EV ആക്കിയ പോലത്തെ ഒരു മോഡലാണ്. അതിൻ്റെ ഫ്രണ്ട് സൈഡ് ലുക്ക് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കുഴപ്പമില്ല. ഒരു കൂപ്പേ കാർ എന്നുള്ള രീതിയിൽ കുറച്ചുകൂടി ലക്ഷറിയസ് ആണെന്ന് മാത്രം കൊള്ളാം. പിന്നെ ഈ പറഞ്ഞ ഒരു 500 കിലോമീറ്ററിനേക്കാൾ മേലെ റേഞ്ച് കിട്ടുന്നുണ്ട്. ഓൾമോസ്റ്റ് നമുക്ക് 220 bhp power കിട്ടുന്നുണ്ട്, 380 Nm torque കിട്ടുന്നുണ്ട്. അതുപോലെ 0 to 100 something ഈ പറഞ്ഞ 6 സംതിങ് തന്നെയാണ് സെക്കൻഡ്സ് തന്നെയാണ് ടേക്ക് ചെയ്യുന്നുള്ളത്. അതുപോലെ ലെവൽ 2 അഡാസ് അതിലും വരുന്നുണ്ട്. സേഫ്റ്റി ഫീച്ചേഴ്സ് ഒരുപാടുണ്ട്. സോ ആ ഒരു വാഹനം അടിപൊളിയാണ്. ഒരു കുറച്ചുകൂടി ലക്ഷറി, കുറച്ചുകൂടി പ്രീമിയം ആണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് XEV 9 നോക്കാവുന്നതാണ്. സോ ഈ രണ്ട് ന്യൂസുകളാണ് ആക്ച്വലി ഈ വീഡിയോൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയാൻ ആഗ്രഹിച്ച രണ്ട് വീഡിയോസ്. എനിക്ക് കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈയിങ് ആവുന്ന രീതിയിലുള്ള രണ്ട് പ്രൊഡക്റ്റുകളാണ് മഹീന്ദ്ര റീസെൻ്റ്ലി ഇറക്കിയത്. അപ്പോൾ ഇനിയും ഇതേപോലെ കോമ്പറ്റീഷൻ വരുമായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ചൈനക്കാർ വില കുറവിൽ ഇറക്കുന്ന പോലെ തന്നെ നമ്മൾ ഇന്ത്യക്കാരും വില കുറവിൽ വണ്ടികൾ EV electric വാഹനങ്ങൾ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. സോ ഡെഫിനറ്റ്ലി ഇത് ഭയങ്കര ഒരു ചേഞ്ച് തന്നെ ആവാനാണ് സാധ്യത. പിന്നെ ഇതിലെന്താണ് ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പാർട്ടുകൾ, ഇലക്ട്രിക് കാറിൻ്റെ ഒരുപാട് പാർട്ടുകൾ ഇപ്പോഴും അവർ ചൈനേനാണ് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ബാറ്ററി, അതുപോലെ മോട്ടോർ പോലത്തെ ഒരുപാട് കാര്യങ്ങൾ ചൈനേനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതും കൂടി ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചൈനയ്ക്ക് നല്ലൊരു കോമ്പറ്റീഷൻ ആവാൻ ഇന്ത്യക്ക് സാധിക്കുന്നതാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ എന്തായാലും മഹീന്ദ്ര ചെയ്തിട്ടുള്ള ഈ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് പറഞ്ഞെങ്കിൽ അതിനനുസരിച്ചുള്ള സാധനം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയാൻ കാരണം. അപ്പോൾ എന്തായാലും നിങ്ങൾ മഹീന്ദ്രയുടെ വാഹനമൊക്കെ വരുമ്പോൾ ഈ BE6 ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പെർഫോമൻസ് നിങ്ങൾക്ക് പക്കാ മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയൊരു ന്യൂസ് പറയാനുള്ളത് നമ്മുടെ തമിഴ് സൂപ്പർ സ്റ്റാറായിട്ടുള്ള അജിത് കുമാറിനെ വേണ്ടിയിട്ടാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് ആക്ടറാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഫാനാണ്. സോ അജിത് കുമാർ റേസിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റേസിംഗ് അക്കാദമി അദ്ദേഹം തുടങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം പണ്ട് ഒരുപാട് റേസിംഗിൽ പങ്കെടുത്തിട്ടുണ്ട്, FIA ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്, 2003 കണ്ടക്ട് ചെയ്തിട്ടുള്ള BMW ചാമ്പ്യൻഷിപ്പിൽ അദ്ദേഹം പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. 2010 ഫോർമുല 2 ചാമ്പ്യൻഷിപ്പിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. 2004 ഇന്ത്യയിലെ ബെസ്റ്റ് റേസേഴ്സിൽ തേർഡ് പൊസിഷനിലായിട്ട് അജിത്ത് വന്നിരുന്നു. അപ്പോൾ അത് ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഉള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്കൊക്കെ ഒരു ചെറിയ ബ്രേക്ക് കൊടുത്തിട്ട് വീണ്ടും റേസിങ്ങിലേക്ക് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പോർഷെ കാറിൻ്റെയൊക്കെ വീഡിയോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നാല് പേരും കൂടി ഇറങ്ങുന്നൊരു ടീമാണ് ഇപ്പോൾ പങ്കെടുക്കാൻ പോകുന്നത്. 2025 നടക്കാൻ പോകുന്ന യൂറോപ്യൻ GT4 എന്ന് പറഞ്ഞിട്ടുള്ള ചാമ്പ്യൻഷിപ്പിലാണ്. അപ്പോൾ എന്തായാലും അജിത് കുമാറിനെ എല്ലാ തരത്തിലുള്ള വിഷസും അദ്ദേഹം ജയിച്ചു വരട്ടെ. എന്തായാലും ഒരു സിനിമാ നടന്നുള്ള രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിന് വേണ്ടി ഇതേപോലെയൊക്കെ പ്രയത്നിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എന്തായാലും. അതുപോലെ നമ്മുടെ BMWൻ്റെ M2 version ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് ഇറക്കിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ പുതിയ റേറ്റ് എന്ന് പറയുന്നത് 1 crore അപ്രോക്സിമേറ്റ്ലി വരുന്നുണ്ട്. അപ്പോൾ റേറ്റ് കുറച്ച് കൂടിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് റേറ്റ് കൂടിയെന്നുള്ളതിൻ്റെ അപ്ഡേറ്റ്സ് ഒന്നും ഡീറ്റെയിൽസ് ഒന്നും BMW പുറത്തേക്ക് വിട്ടിട്ടില്ല. നല്ലൊരു പെർഫോമൻസ് ഉള്ള ഒരു വാഹനം തന്നെയാണ്. 3 litre 6 cylinder turbo petrol എഞ്ചിനാണ് ഈ ഒരു മോഡലിൽ വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള കിടിലൻ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. 480 PS power produce ചെയ്യുന്നുണ്ട്. ഏകദേശം 600 nm അടുത്ത് ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല കിടിലൻ സാധനമാണ്. 0 to 100 achieve ചെയ്യാനായിട്ട് ഏകദേശം ഒരു 4.6 സെക്കൻഡ്സ് മാത്രം മതി. അതുപോലെ 0 to 200 achieve ചെയ്യാനായിട്ട് ഏകദേശം ഒരു 12 പോയിൻറ്റ് സംതിങ് മാത്രം മതി. ഇതിന് അത് ഓട്ടോമാറ്റിക്കിന് മാനുവൽ ട്രാൻസ്മിഷൻ കുറച്ചുകൂടി ടൈം എടുക്കും, 13 പോയിൻറ്റ് സംതിങ് എടുക്കും. അപ്പോൾ എന്തായാലും പെർഫോമൻസ് വൈസ് നല്ല കിടിലൻ സാധനമാണ്. ഇപ്പോൾ ലക്ഷറി വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വാഹനമായിരിക്കും നമ്മുടെ BMWൻ്റെ M2. After all അതിൻ്റെ ലുക്ക് വൈസ് നോക്കുകയാണെങ്കിൽ നല്ല കിടിലൻ ലുക്കാണ്. അത് ഫ്യൂച്ചറിസ്റ്റിക്കുമാണ്, എന്നാൽ ആ പഴയ ആ ഒരു ഭീകരത അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് വണ്ടി കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകളായിട്ട് പറയാനുള്ളത്. സോ കഴിഞ്ഞ വീക്കിലൊക്കെ നമ്മൾ വേറെയും എപ്പിസോഡ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അപ്ഡേറ്റഡ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുകൂടി വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ഓട്ടോമൊബൈൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക. കാരണം ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ ന്യൂസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അടിപൊളി കിടിലൻ അപ്ഡേറ്റ്സ് കിട്ടാനായിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാതിരിക്കും. Bye, Geno Tech Vlogs.